എൻ ശ്വാസമേ, എൻ ജീവനേ, എൻ പ്രാണനേ, എന്നേശുവേ, അന്ത്യത്തോളം ഈ യാത്രയിതിൽ നിൻ സാമീപ്യം എന്നാശ്രയം.
ഈ 9-ാമത്തെ സങ്കീർത്തനം നമുക്കറിയാം, ദൈവസഭയിലെ സങ്കീർത്തന ധ്യാനത്തിന് പറ്റിയൊരു സങ്കീർത്തനമല്ല. കാരണം ആ സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ പലതും ഹൃദയവേദകമായ കാര്യമാണ്. യെരൂശലേമിന്റെ നാശം കണ്ടിട്ട് വിലപിക്കുന്ന ആസാഫിനെ നമുക്ക് കാണാനായിട്ട് കഴിയും. യെരൂശലേമിന്റെ നാശം കണ്ടിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ സങ്കീർത്തനം എടുത്ത് ധ്യാനിച്ചപ്പോൾ ഞാനത് പറഞ്ഞു, ദൈവത്തിന്റെ അവകാശവും നമ്മുടെ ഉത്തരവാദിത്വവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ സംസാരിച്ചത്. ധാരാളം പേർ അതിനെ പ്രതികരിക്കാനിട വന്നു. ദൈവമക്കളെ, എന്നാൽ ഇനി ആ വിഷയം തന്നെ വീണ്ടും ആവർത്തിക്കുന്നത് ഉചിതമല്ലാത്തത് കൊണ്ട് മറ്റ് പ്രധാനപ്പെട്ട രണ്ട് ചിന്ത നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ ആസാഫിനെ എനിക്ക് വളരെ ഇഷ്ടമാണെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിന്തയോട് വളരെ ചേർന്ന് ചിന്തിക്കുന്ന മനുഷ്യനാണ്. അതിൻ്റെ അവസാനത്തെ രണ്ട് വാക്യങ്ങളൊന്ന് വായിക്കാനായിട്ട് താല്പര്യപ്പെടുക. 12ഉം 13ഉം വാക്യങ്ങൾ.
കർത്താവേ, ഞങ്ങളുടെ അയൽക്കാർ നിന്നെ നിന്ദിച്ച നിന്ദയെ ഏഴിരട്ടിയായി അവരുടെ മാർവിടത്തിലേക്ക് പകരം കൊടുക്കണമേ. എന്നാൽ നിന്റെ ജനവും നിന്റെ മേച്ചിൽപ്പുറത്തെ ആടുകളുമായ ഞങ്ങൾ എന്നേക്കും നിനക്ക് സ്തോത്രം ചെയ്യും. തലമുറ തലമുറയോളം ഞങ്ങൾ നിന്റെ സ്തുതിയെ പ്രസ്താവിക്കും.
ഈ വാക്യം വായിക്കുമ്പോൾ ഒരല്പം പ്രശ്നമുണ്ട്. ലാസ്റ്റ് പറഞ്ഞെന്നറിയോ? എന്നാൽ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കാം, എന്നാൽ നിന്റെ ജനവും നിന്റെ മേച്ചിൽപ്പുറത്തെ ആടുകളുമായി ഞങ്ങൾ എന്നേക്കും നിനക്ക് സ്തോത്രം ചെയ്യാം. കണ്ടീഷൻ പറഞ്ഞു. ദൈവത്തെ സ്തുതിക്കാൻ ഒരു കണ്ടീഷൻ പറയുക. എന്താ കണ്ടീഷൻ എന്നറിയാമോ? അത് തൊട്ടു മുമ്പിൽ പറയുക, ഞങ്ങളെ നിന്ദിച്ച അയൽക്കാരുണ്ട്, അവർക്ക് 7 ഇരട്ടി അങ്ങ് കൊടുക്കണം. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ സ്തോത്രമൊക്കെ പറയാം. ഇത് രണ്ട് ചോദ്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഉരുത്തിരിയുന്നുണ്ട്. അതുകൊണ്ട് സാധാരണ നിലയ്ക്ക് ദൈവദാസന്മാർ ഈ ചോദ്യത്തിലേക്ക് പോവാറില്ല. കാരണം അതിന് ശക്തമായ ഒരു ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ ഈ ലോകത്തിന്റെ പല ചിന്തകളിൽ വ്യതിചലിക്കുന്നവർക്ക് മടങ്ങി വരാനായിട്ട് കഴിയും. ലോകസഞ്ചാരികൾ പലതും പറയുന്നത് ഇങ്ങനെയാണ്: ദൈവം പ്രവർത്തിക്കുന്നില്ല, ഈ ഭൂമിയിൽ ദൈവം ഒന്നും ചെയ്യുന്നില്ല, സ്വർഗത്തിൽ എന്തെങ്കിലും ചെയ്യുമോ എന്ന് അവരെ വെല്ലുവിളിച്ച് ചോദിക്കുക. എന്താ കാരണമെന്ന് നമുക്കും തോന്നാറുണ്ട്. കാരണം നമ്മളെ ഉപദ്രവിച്ചവർക്ക് പകരമൊന്നും ദൈവം കൊടുക്കുന്ന കാണുന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ ഉടനടി 7 ഇരട്ടിയായിട്ട് അവർക്ക് പകരം കൊടുക്കുകയാണെങ്കിൽ ദൈവമുണ്ട്. നമ്മുടെ ചിന്ത അതാ. എന്താ ദൈവമേ പകരം കൊടുക്കാത്തെ? എന്താ ദൈവമേ പകരം കൊടുക്കാത്തെ? ഇതിനൊരു ഉത്തരം കിട്ടണം, ഇതിനൊരു ഉത്തരം കിട്ടണം. നമ്മെ പലപ്പോഴും അലട്ടിയിട്ടുണ്ട്, പക്ഷെ നമ്മൾ പുറത്തു പറഞ്ഞിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഈ ചിന്ത വരുന്ന പലരും ഇന്ന് വിളിച്ചു പറയാൻ തുടങ്ങി. എന്താ കാരണം? നമ്മളെ നിന്ദിക്കുന്നു, അയൽക്കാരും നിന്ദിക്കുന്നു, അപമാനിക്കുന്നു. അവർക്ക് ഒരു കുഴപ്പമില്ലാതെ അവർ മുന്നോട്ട് പോവുക. 2 വർഷം കഴിഞ്ഞു, 3 വർഷം കഴിഞ്ഞു, ദൈവം പകരം ചോദിക്കുന്നേ ഇല്ല, പകരം കൊടുക്കുന്നേ ഇല്ല. എന്താ ദൈവമേ ഇങ്ങനെ എന്നൊരു ചോദ്യം ഒന്നാമത്തെ ചോദ്യം വരും. രണ്ടാമത്തെ ഒരു ചോദ്യം പറയാം, അത് മറ്റൊന്നുമല്ല, നമ്മുടെ പാശ്ചാത്യ നാടുകളിൽ തന്നെ പലയിടത്തും പീഡനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഒരു കൂട്ടർ പറയുന്നത് ദൈവം പ്രവർത്തിക്കേണ്ട, ദൈവത്തിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ചോളാം എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ പണി ഏറ്റെടുക്കുന്ന കുറച്ചു പേരുണ്ട്. അവരുടെ മതസംഹിത പറയുന്നതനുസരിച്ച് അവർ ദൈവത്തിന് വേണ്ടി വിശുദ്ധ യുദ്ധം ചെയ്യും. ആ മതത്തിൽ ചേരാത്ത എല്ലാവരെയും അവരെ കഴുത്തറുത്ത് കൊല്ലും. എത്ര ക്രൂരമായി കൊല്ലാമോ അത്രയും ചെയ്യും. ദൈവം ചെയ്യേണ്ട, ഞങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്തോളാം എന്ന് പറഞ്ഞ് അവർ രംഗത്തിറങ്ങിയിരിക്കുക. എന്നിട്ടും കർത്താവേ എന്താ പ്രതികരിക്കാത്തെ, എന്താ ദൈവമേ പ്രതികരിക്കാത്തെ നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടില്ലേ? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ആരും ശ്രമിക്കാറില്ല. എന്നാൽ വേദപുസ്തകം അതിനെല്ലാം ഉത്തരം നൽകിയിട്ടുണ്ട്. ആ ഉത്തരം ഒന്ന് ഗ്രഹിച്ചാൽ നമ്മുടെയും ക്ലേശങ്ങളെല്ലാം മാറും, നമ്മുടെ ഈ വിഷമമൊക്കെ ഒന്ന് മാറും. എന്നിട്ട് നമ്മൾ ദൈവത്തെ സ്തുതിക്കും. കാരണം പറയാതെ ഇപ്പോൾ നമ്മൾ പറയാ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ ദൈവത്തെ സ്തുതിക്കാം, ഇതിന് വ്യക്തമായ ഒരു ഉത്തരം കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോഴും കാത്തിരിക്കുക. ഞാനൊരു മൂന്നുത്തരം ആദ്യം പറയാം. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? എന്തുകൊണ്ട് ദുഷ്ടന്മാരെ ഉടനടി ശിക്ഷിക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഒരു മൂന്നുത്തരം ഞാൻ ആദ്യം പറയാം. ഇത് ദഹനമായ വിഷയമായി മണിക്കൂറുകളെടുത്ത് ചർച്ചയും പ്രതിവാദവുമായിട്ട് സംസാരിക്കേണ്ട വിഷയമാണെങ്കിലും അതിനുള്ള സമയമല്ലാത്തത് കൊണ്ട് വേഗത്തിൽ മൂന്ന് ഉത്തരം പറയാം. ഒരു വാക്യം വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 15-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യം. Genesis chapter 15 verse 16. നാലാം തലമുറക്കാർ ഇവിടേക്ക് മടങ്ങി വരും, അമോര്യരുടെ അക്രമം ഇതുവരെ തികഞ്ഞിട്ടില്ല എന്ന് അരുളി ചെയ്തു. അപ്പോൾ ഒന്നാമത്തെ റീസൺ, നമ്മൾ ചിന്തിക്കുന്നു ആരെങ്കിലും എന്തെങ്കിലും ദ്രോഹം ചെയ്താൽ, അക്രമം ചെയ്താൽ ഉടനടി ദൈവം എന്താ പ്രതികരിക്കാത്തത്? ദൈവത്തിന്റെ കണക്കിൽ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്. ആ മാക്സിമം ലിമിറ്റ് വരെ ദൈവം ക്ഷമിക്കും. അത് പൂർത്തിയായാൽ ദൈവം എന്ത് ചെയ്യും? അവരെ ശിക്ഷിക്കും. അപ്പൊ അമോര്യരുടെ അകൃത്യം തികഞ്ഞ സമയം വന്നപ്പോ ഇസ്രായേൽ മക്കളോട് പറഞ്ഞു, നിങ്ങൾ പോയി അവരെ നിശേഷം കൊന്നോളാൻ പറഞ്ഞു. സംഭവിക്കുന്ന കാര്യം മനസ്സിലായോ? പക്ഷെ സംഭവിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ഇത് തുടങ്ങിയത് ഇന്നും നാളെ ഒന്നും ഇന്നലെ ഒന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാ. ആ ചെയ്ത അക്രമം തുടങ്ങിയ തലമുറ ശേഷിച്ചു, നശിച്ചുപോയി, മരിച്ചുപോയി. അടുത്ത തലമുറ വന്നു, അവരും നശിച്ചുപോയി. ഒരു പക്ഷേ ഇത് നാലോ അഞ്ചാമത്തെ തലമുറയായപ്പോഴാണ് അക്രമം തികഞ്ഞത്, ദൈവത്തിന്റെ കണക്ക് തികഞ്ഞത്. ആ തലമുറയാണ് നശിച്ചു പോകുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കും അതൊരു കൊടുങ്കൈയല്ലേ, ഒരു ചതിയല്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. ഞാനൊന്ന് പറയട്ടെ, ഈ നാല് തലമുറ ജനറേഷൻ മാറി മാറി വരുമ്പോ, അക്രമത്തിന്റെ പിന്നാലെ പോകുന്ന ജനറേഷൻ ഒന്നിനു പുറകെ ഒന്നായി കയറി കയറി വരുമ്പോ, ലാസ്റ്റ് ജനറേഷൻ വരുമ്പോ സഹിക്കാൻ വയ്യാത്ത രീതിയിലേക്ക് അവർ വഴിവിട്ട് പോയിട്ടുണ്ടാകും. അവരെയാണ് ദൈവം ശിക്ഷിക്കാൻ പോകുന്നത്. അപ്പോ ദൈവം ശിക്ഷിക്കുന്നതിന് വൈകുന്നതിന് കാരണം എന്താ? ദൈവം എല്ലാവരോടും ദയുള്ളവനാ. അവൻ സർവ്വസൃഷ്ടിയോടും ദയ തോന്നുന്നവനാണ്. ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണമെന്നാണ് ദൈവത്തിന്റെ ഇഷ്ടം. അതിനുള്ള അവസരമായിട്ട് ദൈവം കാത്തിരിക്കുകയാണ്. എന്നാലും ഒരു ലിമിറ്റ് വരെ ദൈവം ക്ഷമിക്കും. ആ ലിമിറ്റ് പൂർത്തിയായാൽ ദൈവം പ്രതികരിക്കും. നമുക്കറിയാം, ചിലയിടങ്ങളിൽ ക്രൈസ്തവ പീഡനം നടന്നെടുത്ത് പിന്നീടുണ്ടായ വലിയ ഭൂകമ്പവും കൊടുങ്കാറ്റുമെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. കർത്താവ് പ്രതികരിച്ചു തുടങ്ങിയെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ? ആ അക്രമം പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനടി ദൈവം പ്രവർത്തിക്കും. അതിന് വേണ്ടുന്ന ഇടപാടുകൾ ദൈവം അവിടെ ചെയ്യും. ചിലപ്പോൾ യുദ്ധമായിരിക്കാം, എന്താണോ ദൈവം ആ സമയത്ത് ചെയ്യും. അപ്പോൾ ഒന്നാമത്തെ കാരണം അതാണ്. രണ്ടാമത്തെ കാരണം 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 36-ാമത്തെ അധ്യായം 15 മുതൽ 19 വരെയുള്ള വാക്യങ്ങളാണ് വായിക്കേണ്ടത്. Second Chronicles chapter 36 verse 15 to 19. ഞാൻ തുടക്കം വായിക്കാം. അവരുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയ്ക്ക് തന്റെ ജനത്തോടും തന്റെ നിവാസത്തോടും സഹതാപം തോന്നിയിട്ട് അവൻ ജാഗ്രതയോടെ തന്റെ ദൂതന്മാരെ അവരുടെ അടുക്കൽ അയച്ചു. അവരോ ദൈവത്തിന്റെ ദൂതന്മാരെ പരിഹസിച്ച് അവന്റെ വാക്കുകളെ നിരസിച്ച് ഉപശാന്തി ഇല്ലാതെയാകും വണ്ണം യഹോവയുടെ കോപം തന്റെ ജനത്തിനു നേരെ ഉജ്ജ്വലിക്കുവോളം അവന്റെ പ്രവാചകന്മാരെ നിന്ദിച്ചു കളഞ്ഞു. അതുകൊണ്ട് അവൻ കൽദയരുടെ രാജാവിനെ അവരുടെ നേരെ വരുത്തി. ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ കണ്ടു, ഉടനടി ശിക്ഷിക്കാതിരിക്കാൻ വേണ്ടി ദൈവം ഒരു കാര്യം ചെയ്തു. ഇവർക്കെങ്ങാനും മാനസാന്തരം വരുമോ എന്ന് നോക്കാൻ തന്റെ ദൂതന്മാരെ അയക്കുന്നുണ്ട്. തന്റെ ദൂതന്മാരെ അയച്ചു. അവർ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അതും നിരസിച്ചു കഴിഞ്ഞതിന് ശേഷമാണ്. എന്ന് പറഞ്ഞാൽ ഒരു ശിക്ഷ നടപ്പാക്കുന്നതിന് ഒരു ക്രമം ദൈവം വെച്ചിട്ടുണ്ട്. ഒരക്രമം കാണിച്ചു കഴിഞ്ഞാൽ അവനെ യഥാസ്ഥാനപ്പെടുത്തുവാനുള്ള പല മാർഗങ്ങൾ ദൈവം അവതരിപ്പിക്കും. അതിലെല്ലാം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ദൈവം ശിക്ഷ നടപ്പാക്കും. ഇതിന്റെ ഒരു കാലതാമസമാണ് ഉടനടി ശിക്ഷ നടക്കാതിരിക്കുന്നതിനുള്ള രണ്ടാമത്തെ കാരണം. ഒന്നും കൂടെ വ്യക്തമാക്കണമെങ്കിൽ ഞാൻ പറയാം, യൂദ കള്ളനായിരുന്നു. അവൻ കർത്താവിനെ ഒറ്റിക്കൊടുത്തു. പക്ഷെ അവൻ ഒറ്റിക്കൊടുക്കാതെ മാനസാന്തരപ്പെടുവാനും വേണ്ടി ദൈവം കർത്താവ് അവനോട് 5 പ്രാവശ്യം ഇടപെട്ടതായിട്ട് വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. നീ തന്നെ എന്ന് വരെ പറഞ്ഞിട്ടും അവനെ ബോധ്യപ്പെടുത്തി. പക്ഷെ അവൻ മാനസാന്തരപ്പെട്ടില്ല. അതുകൊണ്ടാണ് അവന് രക്ഷപ്പെടാനായിട്ട് കഴിയാതെ വന്നത്. അതുകൊണ്ടാണ് ശത്രു പൂർണ്ണമായി നിയന്ത്രണത്തിലേക്ക് വിട്ടു പോകേണ്ടി വന്നത്. ശത്രുവിന്റെ നിയന്ത്രണത്തിൽ, പിശാചിന്റെ നിയന്ത്രണത്തിൽ അവൻ കെട്ടുഞാന്ന് ചത്ത് നശിച്ചു പോകുന്നത് നമ്മൾ കാണുന്നതിന് കാരണം അതാണ്. ശിക്ഷ നടപ്പാക്കും, യാതൊരു സംശയവുമില്ല. അതിന് വ്യക്തമാക്കുന്ന പഠനം റോമാലേഖനം 2-ാമത്തെ അധ്യായം 4 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ഇതിന്റെ ശിക്ഷയുടെ, ദൈവത്തിന്റെ ഇടപെടലിന്റെ രീതിയെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ഭാഗം വിശദീകരിക്കണമെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും വേണം. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാനായിട്ട് താല്പര്യപ്പെടുകയാണ്. കാരണം മൂന്നാമത്തെ കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. 2:4, അല്ല, ദൈവത്തിന്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്നറിയാതെ. ഇവിടെ മനസ്സിലാക്കുക, നീ തെറ്റ് ചെയ്യുമ്പോഴും ദൈവത്തിന്റെ ദയുണ്ട്. അത് നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു. അതിനു വേണ്ടിയിട്ടാണ് ദൈവം ദയ കാണിക്കുന്നത്. നീ എങ്ങനെയെങ്കിലും ഒന്ന് മാനസാന്തരപ്പെടണം.
അതറിയാതെ നീ അവൻ്റെ ദയ, ദൈവം കാണിച്ച ദയ, ക്ഷമ, ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യം അങ്ങ് നിരസിച്ചു. അപ്പോൾ ദൈവത്തിന്റെ ഇടപെടലിലെ ക്ഷമയായിട്ട് വരും, ദയയായിട്ട് വരും, ക്ഷമയായിട്ട് വരും, ദീർഘശാന്തിയായിട്ട് അവരിൽ ഇടപെടും. ഈ ഓരോ സ്റ്റെപ്പും കഴിഞ്ഞിട്ടും അത് മുഴുവൻ നിരസിച്ചു കളഞ്ഞാൽ, അഞ്ചാം വാക്യത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും നീ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുത്തുന്ന കോപ ദിവസത്തേക്ക് നിനക്ക് തന്നെ കോപം ചർജിച്ചു വയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ, ചില വിഷയത്തിന്റെ മധ്യത്തിൽ ദൈവം ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? ദൈവകോപമുണ്ട്, പക്ഷെ അത് മാറ്റിവെക്കും ഒരു ഡേറ്റിലേക്ക്. തീരുമാനമായി, നീ നിരസിച്ചു, ദൈവകൃപയുടെ ഐശ്വര്യമെല്ലാം നിരസിച്ചു, മാനസാന്തരപ്പെട്ടില്ല, കോപം ഉടനെ നടപ്പാക്കാതെ കോപ ദിവസത്തിലേക്ക്, അവിടെ പറഞ്ഞിരിക്കുന്നതാണ്, കോപ ദിവസത്തിലേക്ക് അത് ചർജിച്ചു വെച്ചിരിക്കുകയാണ്, കൂട്ടി വെച്ചിരിക്കുകയാണ്. കോപ ദിവസം വരുന്ന നാളിൽ ഈ ശിക്ഷ പൂർണ്ണമായി ദൈവം ഇടപെട്ട് നടപ്പാക്കും എന്നാണ് അവിടെ കാണുന്നത്. ആറാം വാക്യം വായിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധയോടെ വായിക്കേണ്ടതാണ്. അവൻ ഓരോരുത്തനെ അവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം ചെയ്യും. ആധ്യായം പഠിപ്പിക്കുന്നത് ദുഷ്ടന്മാർക്ക് മാത്രമല്ല, ക്രമം കെട്ടി നടക്കുന്ന ആദ്യം യഹൂദനും പിന്നെ യവനനും ഒരു വ്യത്യാസവുമില്ല, ശിക്ഷ നടപ്പാക്കുക തന്നെ ചെയ്യുന്ന പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ തെറ്റു വന്നാലും മറ്റ് ദ്രോഹത്തിൽ മാത്രം ജീവിക്കുന്നവനാണെങ്കിൽ ശരി, ഇതിനെല്ലാം ശിക്ഷ നടപ്പാക്കും. പക്ഷെ ശ്രദ്ധിക്കുക, മൂന്ന് വിധങ്ങൾ അവിടെ ഡിലേ വന്നിട്ടുണ്ട്. ഒന്നാമത് നമ്മൾ പറഞ്ഞത് ഇങ്ങനെയാണ്, ദൈവം വെച്ച ലിമിറ്റ് വരെയുള്ള അക്രമങ്ങൾ പൂർത്തിയാകാത്തത് കൊണ്ട് മാത്രമാണ്. നീ ചെയ്തു തുടങ്ങി, പക്ഷെ നീ പൂർത്തിയിലേക്ക് പോകുക, അതിനു മുമ്പ് മാനസാന്തരത്തിന് അവസരം തരിക. തികഞ്ഞാൽ സംശയിക്കേണ്ട, ശിക്ഷ ഉടൻ നടപ്പാകും. ഒന്ന്. രണ്ട്, നിന്നോടൊരു ഇടപെടലിന് വേണ്ടി ദൂതന്മാരെ ദൈവം അയക്കും, ദൈവിക ദൂതുകൾ നിനക്ക് നൽകും. അതിൽ നീ മാനസാന്തരപ്പെട്ടാൽ ശിക്ഷ ഒഴിവായി കിട്ടും. അതിനുള്ള അവസരങ്ങൾ ദൈവം ഒരുക്കുന്നു എന്നതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം, ശിക്ഷ ഉറപ്പ് നടപ്പാക്കാതെ കോപ ദിവസത്തേക്ക് ചലിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ അർത്ഥമാക്കുന്നത് അറിയാമോ? കോപ ദിവസത്തിലെ ദൈവത്തിന്റെ ഇടപെടൽ, ആ ക്രോധമദ്യം ഒഴിച്ചുള്ള ആ ഇടപെടൽ എന്ന് പറഞ്ഞാൽ ആർക്കും സഹിക്കാവുന്നതല്ല. കാഠിന്യ ശിക്ഷയിലേക്ക്, കാഠിന്യമേറിയ അനുഭവത്തിലേക്ക് പോകേണ്ടി വരുമെന്നാണ് എൻ്റെ അർത്ഥം. ഇനി നാടൻ ഭാഷയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഒരു കേസിലെ പ്രതിയായിട്ട് പിടിച്ചെടുത്താൽ അവനെ അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്ത ഉടനെ തൂക്കിക്കൊല്ലുമൊന്നുമില്ല, ഒരു രാജ്യത്തും അങ്ങനെയില്ല. കിട്ടി ഉടനെ തൂക്കിക്കൊല്ലുന്ന പരിപാടിയൊന്നുമില്ല. അതിന് വിചാരണയുണ്ട്. വിചാരണകളൊക്കെ കഴിഞ്ഞ് കോടതിയിലെ വിധി വന്നതിന് ശേഷമാണ് ശിക്ഷ നടപ്പാക്കുന്നത്. ഇപ്പൊ സംഭവിക്കുന്നത് ദൈവത്തിന്റെ അറസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തെറ്റ് ചെയ്യുന്നവരെ ദൈവം വെറുതെ വിട്ടിട്ടില്ല, അവരെ ദൈവം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് വാറന്റ് കോടതി പുറപ്പെടുവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ശിക്ഷ നടപ്പാക്കുന്ന ദിവസം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ദിവസം ശിക്ഷ നടപ്പാകും. അപ്പോൾ നമ്മൾ ധൈര്യമായി മനസ്സിലാക്കുക, എൻ്റെ ദൈവത്തിന്റെ ഇടപെടൽ, തെറ്റ് ചെയ്യുന്നവരോടുള്ള ഇടപെടൽ നിർത്തിയിട്ടില്ല. ദൈവം അനങ്ങാതിരിക്കുകയല്ലേ. ദൈവികമായ പ്രോസസ്സ് എന്തെന്ന് മനസ്സിലാക്കിയാൽ നമ്മുടെ ഈ സംശയം മാറിക്കിട്ടുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. വിശദമായ ചിന്ത പിന്നീട് ഒരു അവസരം തരാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ചോദ്യമാണ്, ക്രൈസ്തവ പീഡനം നടക്കുമ്പോൾ ദൈവം എന്താ ഇടപെടാത്തത്?
അവർ ക്രിസ്തുവിനെ സേവിക്കുന്നവരല്ലേ? ക്രിസ്തുവിന് വേണ്ടി ജീവൻ കൊടുക്കാൻ വേണ്ടി തയ്യാറായവരല്ലേ? അവരുടെ കൈ വെട്ടി നുറുക്കുമ്പോ, അവരെ കണ്ണ് ചൂഴ്ന്നെടുക്കുമ്പോ, അവരെ അടിച്ചടിച്ച് ശവങ്ങളെ പോലെയാക്കി കത്തിച്ചു കളയുമ്പോ, അവരെ ക്രൂശിലേറ്റുമ്പോ ദൈവം പ്രതികരിക്കുന്നേയില്ല. എന്താ പ്രതികരിക്കാത്ത? ഈ ചിന്തയ്ക്ക് ഉത്തരം പറയുന്നുണ്ട് പൗലോസ്. അത് റോമാലേഖനത്തിൽ തന്നെയുണ്ട്. റോമാലേഖനം 8-ാമത്തെ അധ്യായം 35 മുതൽ 38 വരെയുള്ള വാക്യങ്ങളാണ് വായിക്കേണ്ടത്. ആരെങ്കിലും ഒന്നെടുത്ത് എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തും. റോമാലേഖനം 8-ാമത്തെ അധ്യായം 35, Romans chapter 8 verse 35 to 38.
ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർതിരിക്കുന്നതാർ കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ?
ആ ആ ആ ആ
നിന്റെ നിമിത്തം ഞങ്ങളെ ഇടവിടാതെ കൊല്ലുന്നു, അറുക്കുവാനുള്ള ആടുകളെ പോലെ ഞങ്ങളെ എണ്ണുന്നു.
ഒരു മിനിറ്റ് അവിടെ നിൽക്കട്ടെ. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിൽക്കുന്ന ദൈവമക്കൾക്കാണ് ഈ ശിക്ഷ വരുന്നത്. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് വേർപിരിക്കാൻ കഴിയുന്ന 7 ശക്തികൾ 7 വിധത്തിലാണ് ഇവരെ അക്രമം നടത്തുന്നത്. ഒന്ന്, അവർ കഷ്ടത കൊടുക്കും. സ്വന്തം വീടുണ്ടായിട്ടും വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അവർ കയറി താമസിക്കും. അഭയാർത്ഥിയായി ഓടിച്ചു വിടും. സങ്കടം വരുത്തും. നിനക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റില്ല, നീ ടാക്സ് അടയ്ക്കാത്ത കാരണം നിന്റെ കുഞ്ഞിനെ സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടമുള്ള രീതിയിൽ നിന്നോട് വേറെ രീതിയിൽ ഇടപെടും. സങ്കടം വരുത്തും, ഉപദ്രവിക്കും. വീട് തല്ലിപ്പൊളിക്കുക, ശരീരത്തിനെ ഉപദ്രവിക്കുക, എന്നിട്ട് അവർ പോകും. പട്ടിണി കിടക്കേണ്ടി വരും. ഫുഡ് മേടിക്കാൻ എവിടെ നിന്നും കിട്ടാതെ വണ്ണം പട്ടിണി കിടക്കേണ്ടി വരും. നഗ്നത, തുണി ഉരിഞ്ഞ് റോട്ടിലൂടെ നടത്തുന്ന രംഗങ്ങൾ നമ്മൾ ചിലപ്പോൾ കാണേണ്ടി വരും. ആപത്ത്, ചതിക്കുഴികൾ ഒരുക്കി അവിടെ കൊണ്ട് പെടുത്തുന്ന അനുഭവങ്ങൾ, വണ്ടി ഇടിച്ച് കൊല്ലുക, പലതും രഹസ്യമായി ചെയ്തെടുക്കുന്ന പല കാര്യങ്ങൾ കാണും. വാള് എന്ന് പറഞ്ഞാൽ ബിഹട്ടിയ, തല വെട്ടി കൊയ്തെടുക്കുന്ന രീതിയിൽ ഈ 7 വിധത്തിലെ കാര്യങ്ങൾ വരാം. ഇതെന്തിനാണെന്നറിയാമോ? എന്തിനാ ഇത് വരുന്നതെന്നറിയോ? ക്രിസ്തുവിന്റെ സ്നേഹം തെളിയിക്കാനുള്ള അവസരമാണ്. ക്രിസ്തു തന്റെ സ്നേഹം, നമ്മോടുള്ള സ്നേഹം തെളിയിച്ചുവെങ്കിൽ, വ്യക്തമാക്കിയെങ്കിൽ, അതുപോലെ നാമും നമ്മുടെ കർത്താവിനോടുള്ള സ്നേഹം വെളിപ്പെടുത്താനുള്ള അവസരങ്ങൾ ഇതുപോലെ നമ്മുടെ മുന്നിൽ വരും. ഇതുപോലെ നമ്മുടെ മുന്നിൽ വരും. ആ സമയത്ത് സ്നേഹം വെളിപ്പെടുത്തുന്നവരെ തന്റെ മാർവോടണയ്ക്കും. അതുകൊണ്ടാണ് അവർ പറഞ്ഞത്, ഈ ലോകം, രണ്ടാമത്തെ കാരണം എന്താണെന്നറിയാമോ? ഈ ലോകം നമ്മെ എണ്ണിയിരിക്കുന്നത് അറുപ്പാനുള്ള ആടിനെ പോലെ എണ്ണുന്നു എന്ന് പറഞ്ഞത്. നമ്മളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ആടാന്നാ പറയുന്നത്. ലോകം അങ്ങനെ എണ്ണി വെച്ചിരിക്കുന്നു. നമ്മളിവിടെ വേണ്ട, കിട്ടിയ കൊന്നോളണം. ഇതാണ് ലോകത്തിന്റെ ചിന്ത. ഇങ്ങനെയാണ് എണ്ണിയിരിക്കുന്നത്. കാരണം എന്നറിയോ? ക്രിസ്തു നിമിത്തം എന്ന് പറഞ്ഞിരിക്കുന്നത്. ക്രിസ്തു നിമിത്തം നമ്മെ, ക്രിസ്തു നിമിത്തം, ക്രിസ്തുവിന്റെ സ്നേഹം വഹിക്കുന്ന ആരുണ്ടോ അവരെ ലോകം എണ്ണുന്നത് ഇവർ ഈ ലോകം നമുക്ക് യോഗ്യമല്ല, യോഗ്യമേ അല്ല. അവരെ കൊല്ലാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആടാ എന്ന് പറഞ്ഞാൽ കൊല്ലാൻ കൊണ്ടുവന്ന ആടിനെ എങ്ങനെ ഉപദ്രവിക്കും? അടിക്കും, പട്ടിണിക്കിടും. നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. വെള്ളം കൊടുക്കില്ല, കൊല്ലാനല്ലേ കൊണ്ടുവന്നേ. ചവിട്ടി ഉപദ്രവിക്കും, പിടിച്ചു വലിക്കും, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. ഇതെല്ലാം കാണുമ്പോഴും കർത്താവ് ഒന്നും ചെയ്യില്ല. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് 37-ാമത്തെ വാക്യം വായിക്കാം.
നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു.
നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം.
ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു.
അതെങ്ങനെയാ? അവരല്ലേ ജയിച്ചേ? തല വെട്ടിയതും കൈ മുറിച്ചതും പട്ടിണിക്കിട്ടതും നഗ്നനാക്കി ഓടിച്ചതും എല്ലാം ചെയ്തത് അവരല്ലേ? അപ്പൊ അവർ ജയിച്ചില്ലേ? എന്നാൽ ക്രിസ്തുസ്നേഹത്തിൽ നിൽക്കുന്നവൻ പറയാ, ഇത് അനുഭവിച്ചവൻ പറയുന്നറിയോ, ഞങ്ങൾ തോറ്റിട്ടില്ല, ഞങ്ങൾ ജയിച്ചു. അതെന്താ കാരണം എന്നറിയോ ദൈവമക്കളെ? നമ്മുടെ ജീവനായിരിക്കുന്ന അനുഭവങ്ങൾ ഒന്നുകൂടെ പറയാം. ദേഹം ദേഹി ആത്മാവുണ്ട്. ഈ ശരീരം ഏതുമില്ല. ഈ ശരീരത്തെ ഉപദ്രവിക്കുന്നതിനും കൊല്ലുന്നതിനും നിങ്ങൾ പേടിക്കണ്ട. നമ്മിലെ ഏറ്റവും വലിയ അനുഭവം എന്താന്ന് ചോദിച്ചാൽ ആത്മാവാ. ദൈവം നമ്മിൽ പകർന്നിരിക്കുന്ന ആത്മാവാ. ഈ ആത്മാവിനെ തൊടാനോ ഒന്ന് ദ്രോഹിക്കാനോ ഒരു ശക്തിക്കും കഴിയില്ല. അതിന്റെ പ്രൊട്ടക്ഷൻ തന്റെ ജീവപാണ്ഡത്തിൽ കെട്ടിയിരിക്കുക. ഒരാൾക്ക് കയറി അക്രമം കാണിച്ച് ഈ ആത്മാവ് മേൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ആത്മാവ് നശിച്ചില്ലെങ്കിൽ ഞാൻ പറയട്ടെ, മന്ദിരം പൊളിപ്പിൻ, 3 നാൾ കൊണ്ട് പണിയുമെന്ന് പറഞ്ഞുകൊണ്ട് ജയം ഘോഷിച്ച പുനരുത്ഥാനത്തിന്റെ ശക്തി ഇറക്കിവിട്ട എന്റെ യേശുവിനെ നിമിഷ നേരം കൊണ്ട് നിന്റെ നഷ്ടപ്പെട്ട ശരീരത്തിന് പകരം പുതുശരീരം തരാൻ കഴിയും. പുതുശരീരം തരാൻ കഴിയും. ഇതറിയുന്ന ദൈവത്തെ പറഞ്ഞു, നിങ്ങൾ തോറ്റു, നിങ്ങൾക്ക് ഈ മൺകൂടാരം ഉടയ്ക്കാനേ കഴിയൂ. എന്റെ വിലയേറിയ എന്റെ പ്രാണപ്രിയനോട് അടുക്കുവാനുള്ള ആ വാസത്തിലേക്ക് എന്നെ വേഗത്തിലാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ തോറ്റിട്ടില്ല, ഈ ആത്മാവിനെ തൃക്കൈയിൽ ഭാരമേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോവുകയാണ്. കാരണം ഈ ആത്മാവിനെ തൊടാൻ ഒരു ദുഷ്ടനും അധികാരം കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മളെ വേർതിരിക്കാൻ ആർക്ക് കഴിയും? അടുത്ത വാക്യം ഒന്ന് വായിക്കാമോ? ഒരു 10 കൂട്ടം കാര്യങ്ങൾ, 8 കൂട്ടം കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അല്ല സോറി, 10 കൂട്ടം കാര്യങ്ങൾ പറയുന്നുണ്ട്. വായിച്ചേ.
മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊന്നിനും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിനും നമ്മെ വേർതിരിക്കുവാൻ കഴിയുന്നതല്ല.
ആ ഇവര് പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്. ക്രിസ്തുവിന്റെ സ്നേഹം അങ്ങ് നിറഞ്ഞു നിൽക്കുന്നവൻ പറയുക, നിങ്ങളെ കൊന്നോണ്ടൊന്നും സംഭവിക്കില്ല. മരണം, ജീവൻ പാതി ജീവനായിട്ടിടുന്ന അനുഭവങ്ങൾ വന്നാലും ഇനി ഏതൊക്കെ ശക്തികൾ വേണമെങ്കിൽ വരാം. ദുഷ്ട അന്ധകാര ദുർഭൂത ശക്തികൾ വരാം, ദൂതന്മാർ വരാം, വാഴ്ചകൾ അന്ധകാര സേനയുടെ ചില ഭാഗങ്ങളാണ്, അധികാരങ്ങൾ അതും അതിന്റെ ഭാഗങ്ങൾ തന്നെയാണ്. ഇപ്പോഴുള്ള ചില പീഡനങ്ങളുടെ രീതി ഉണ്ടാകാം, ഇപ്പോൾ നടക്കുന്ന പീഡന രീതി ഇതുകൊണ്ടും തീരില്ല. ഇതിലും വ്യത്യസ്തമായ പീഡന രീതികൾ വരാം. വരുവാനുള്ളത് അത് ഏഴാമത്തത്. ഉയരത്തിനോ എന്ന് പറഞ്ഞാൽ ഇപ്പോഴതിനേക്കാളും വലിയ ഹൈപ്പിലെ സംഭവം നടക്കാൻ പോവുക. ഇപ്പൊ അവിടെ ഇവിടെ കേൾക്കുന്നത് പെരുകാൻ പോവുകയാണ്. എന്നിട്ടോ ആഴത്തിനോ വളരെ ഡെപ്തായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇനി പുതിയതായിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ചാലോ ഇതൊന്നും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്നും നമ്മെ വേർപിരിക്കാൻ കഴിയില്ലെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ദൈവമക്കളെ, ഇതാ ദൈവസ്നേഹത്തിലെത്തിയവരുടെ കാര്യം. അവർ ഉറച്ചിരിക്കുക, വേർപിരിക്കാൻ കഴിയില്ലെന്ന്. ഇങ്ങനെയുള്ളവർ പറയുന്നത് എന്താ അറിയോ? ഞങ്ങളെ വെട്ടിക്കോന്നാ പറയുന്നത്. അതുകൊണ്ടാ ദൈവം ഇടപെടാത്തത്. അതുകൊണ്ടാ ദൈവം ഇടപെടാത്തത്. ദൈവം അവരെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുക. എന്നെ സ്നേഹിക്കുന്നവനെ ഞാൻ സ്നേഹിക്കുന്നു, എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന കർത്താവിനെ കാണാൻ കഴിയണം. കർത്താവ് ഇടപെടില്ല, കർത്താവ് ഇടപെടില്ല. കാരണം എന്താ? കർത്താവിനറിയാം നിന്നെ തൊടാൻ കഴിയില്ല. അവർ നിന്റെ മൺകൂടാരത്തെ ഇടിച്ചു കളയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അത്യന്ത ശക്തി പകർന്നിരിക്കുന്ന ഈ മൺകൂടാരത്തിൽ ആത്മാവ് കയ്യേക്കുവാൻ, ആത്മാവിനെ തൃക്കൈയിലേക്ക് തരുമ്പോൾ ഇരുകരവും നീട്ടി സ്വീകരിപ്പാൻ അവൻ ഒരുങ്ങി നിൽക്കുന്നത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഇതിന്റെ മധ്യത്തിൽ ദൈവം പ്രവർത്തിക്കില്ല, പീഡനങ്ങൾ പെരുകുക തന്നെ ചെയ്യും. ഇത് കൂടുമെന്ന് തന്നെയാണ് തിരുവചനം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. ആത്മാവിനെ നശിപ്പിക്കാൻ കഴിയാത്തടത്തോളം കാലം ഈ ചിന്തയും കൊണ്ട് നമ്മൾ ഭാരപ്പെടേണ്ട. ദൈവം നമ്മെ നടത്തുന്നത് ദൈവമാണ്. സ്നേഹം തെളിയിക്കാനുള്ള അവസരങ്ങൾ ഒരുങ്ങുകയാണെങ്കിൽ കർത്താവെ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു സമർപ്പണത്തിലേക്ക് പോകാം. അങ്ങനെയെങ്കിൽ നമുക്ക് പറയാൻ കഴിയും, ആസാഫേ നീ പറഞ്ഞതുപോലെ എങ്കിലും ഞങ്ങൾ സ്തുതിക്കുന്നല്ല പറയുന്നത്. ഇന്ന് നമ്മൾ പറയുന്ന പുതിയ നിയമഭക്തന്മാർ പറയുന്നതെന്നറിയോ? ക്രിസ്തുവിന്റെ സ്നേഹ നിമിത്തം നിങ്ങൾക്ക് സ്തുതിക്കാതിരിക്കാൻ കഴിയില്ല, നന്ദി അർപ്പിക്കാതിരിക്കാൻ കഴിയില്ല. ഓ എന്നെ കർത്താവേ, ഈ സ്നേഹം എന്നെ നിർബന്ധിക്കുക, ഈ സ്നേഹം എന്നെ നിർബന്ധിക്കുക, അപ്പാ ഈ സ്നേഹം എന്നെ നിർബന്ധിക്കുക, എനിക്ക് മൗനമായിരിക്കാൻ കഴിയുന്നില്ല. ഞാൻ സ്തുതിക്കും. ആർക്കും പകരമൊന്നും കൊടുക്കണ്ട ദൈവമേ, അങ്ങയുടെ സ്നേഹം അവരും അനുഭവിക്കട്ടെ, അവരും മാനസാന്തരത്തിലേക്ക് വരട്ടെ. കണ്ണുനീരോടെ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പറയും, കർത്താവേ അങ്ങയുടെ സ്നേഹം മതി എനിക്ക്, അങ്ങയുടെ സ്നേഹം മതി എനിക്ക്, മറ്റൊരു ഇടപെടലും എനിക്ക് വേണ്ട നാഥാ, അങ്ങയുടെ സ്നേഹം മാത്രം മതിയെന്ന്. യേശു മാത്രം മതി, യേശു മാത്രം മതി, യേശു മാത്രം മതി എനിക്ക്, യേശു മാത്രം മതി, യേശു മാത്രം മതി.
എന്തു നല്ലൊരു സഖിയേശു, പാപദുഃഖം വഹിക്കും. എല്ലാം യേശുവോടു ചെന്നു.